ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Guys, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മാനെന്തിനാ പണിക്ക് വിട്ടാക്കണത്, പിന്നെ അതേപോലെ ഗ്യാസ് ഇല്ലാത്ത വീട്ടിലൊരു പെൺകുട്ടി കയറി വരില്ല എന്നൊക്കെ പറഞ്ഞാൽ കുറേ കമൻറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഗ്യാസ് ഇല്ലാത്ത വീട്ടിലൊരു പെൺകുട്ടി വരില്ല എന്നാണ് പറയുന്നത്. ഏഹ് നമ്മൾ ഗ്യാസ് വാങ്ങും അല്ലേ?
ഉം.
ഏഹ് ഗ്യാസ് വാങ്ങില്ലേ?
ആ.
ആ വാങ്ങും. ഗ്യാസ് ഗൈസ്, ഗ്യാസ് എന്തായാലും നമ്മൾ വാങ്ങും. പിന്നെ ഗ്യാസ് ഇല്ല പറഞ്ഞൊരു പെൺകുട്ടി കയറി വരാണ്ടിരിക്കണ്ട. പിന്നെ ഉമ്മാനെ പണിക്ക് വിട്ടാക്കണത് എന്തിനാന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഉമ്മാനെ പണിക്ക് വിട്ടാക്കരുതെന്നാ പറയുന്നത്. നമ്മൾ പറഞ്ഞ ഞാൻ ഞാൻ അങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് പറയല്ലേ പണിക്ക് പോകണ്ട പണിക്ക് പോകണ്ടെന്ന്. ഏഹ് ആ ഏഴ് കൊല്ലമായി ഉമ്മ ആ വീട്ടിൽ പണിക്ക് പോകാൻ തുടങ്ങിയിട്ട്.
നിങ്ങളുട്ടാക്കിയിട്ടല്ലേ ഞാൻ പോകാൻ ഏഴ് കൊല്ലമായി.
പിന്നെ അത്രയും സഹായം ഉണ്ട് ആ വീട്ടുകാരായിട്ട്.
അവർ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്.
നല്ല സ്നേഹമുള്ള നല്ല അത്രയും സഹായമുള്ളൊരു വീട്ടുകാരാണ് അവർ. അതുകൊണ്ടാണ് ഇമ്മ ആ വീട്ടിൽ പണിക്ക് പോണത്. ഈ ഇട്ടിരിക്കുന്ന ഷർ ഈ ബനിയൻ ഈ ബനിയനടക്കം ആ വീട്ടുകാർ തന്നാ എനിക്ക്. ഏഹ് അത്രയും സഹായമുള്ളൊരു വീട്ട്.
പഴയ ഡ്രസ്സും പുതിയതും എല്ലാതും തരും അവരെല്ലാം എടുത്ത് തരും.
ആ ആ
നല്ല ആൾക്കാരാണ്. നല്ല സ്നേഹവും നല്ല ആൾക്കാരാണ്.
അത്രയും സഹായമുള്ളൊരു വീട്ടുകാരാണ്.
ഞങ്ങളുടെ അടുത്ത വീടുമാണ്, പെങ്ങന്മാരുമാണ്.
ആ അത്രയും സഹായമുള്ളൊരു വീട്ടുകാരായത് കൊണ്ടാണ് ഇമ്മ അവിടെ പണിക്ക് പോണത്.
അവിടുത്തെ എല്ലാവരും നല്ല ആൾക്കാർ.
അല്ലാണ്ട് ഇമ്മാനെ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കോ പൊയ്ക്കോ പറഞ്ഞ് തള്ളി പറഞ്ഞാക്കി ഒന്നുമല്ല ഗൈസ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്രയും സഹായവും കാര്യങ്ങളും എല്ലാത്തും കൊണ്ടും, ഡ്രസ്സിൻ്റെ മാത്രമല്ല എല്ലാം കൊണ്ടും നല്ല സഹായമുള്ളൊരു വീട്ടുകാരാണ് ആ വീട്ടുകാർ.
എല്ലാം തരും അവർ, നല്ല ആൾക്കാരാണ്.
അപ്പം അതുകൊണ്ടാണ് ഇമ്മ അവിടെ പണിക്ക് പോണത് തന്നെ.
അവിടുത്തെ ഇക്ക ഗൾഫിലാണ്.
ഏഹ് ഏഴ് വർഷമായി ഇമ്മ അവിടെ പോകാൻ തുടങ്ങിയിട്ട്.
മക്കൾ മക്കൾ ഡോക്ടർമാരാണ്. മരുമക്കൾ ഒരാൾ വക്കീലാണ്.
വക്കീലും കാര്യങ്ങളും അങ്ങനെയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിയാണ് അവർ. അപ്പോൾ അതുകൊണ്ടാണ് ഇമ്മ വീട്ടിൽ വർക്കിന് പോ ഉമ്മ ജോലിക്ക് പോണത് തന്നെ. ഏഹ് നമ്മൾ ചെറുപ്പം മുതലേ കളിച്ച് വളർന്നൊരു വീടാണത്. ഏഹ് അവൻ്റെ തറവാട്ടിലായാലും എത്രയായാലും നമ്മളവിടെ കളിച്ച് വളർന്നൊരു വീടാണത്.
അവിടുത്തെ ഇക്കയും ഗൾഫിലാണ്.
ചെറുപ്പം മുതലേ അവിടുത്തെ ഒരു ഒരു പയ്യുണ്ട്, അവിടുത്തെ ആളുടെ ഒരു പയ്യുണ്ട്. അവൻ അവനും ഞങ്ങളൊക്കെ ആയിട്ട് ചെറുപ്പം മുതലേ കളിച്ച് വളർന്നൊരു വീടാണത്. അപ്പോൾ അതും കൊണ്ടാണ് ഇമ്മ അവിടെ പണിക്ക് പോണത്.
ഞങ്ങളുടെ അടുത്ത വീടാണ്, പത്ത് കൊല്ലം കുറച്ചേ പോകണ്ടുള്ളൂ.
ആ തൊട്ടപ്പുറത്തെ വീടാണ്, കുറച്ച് ദൂരമുള്ളൂ പോളൂ. ഏഹ് അത്രയും ദൂ വലിയ ലോങ്ങും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇമ്മ അവിടെ പോണത്. പിന്നെ അത്രയും സഹായം നമ്മുടെ അത്രയും ഒരു സ്നേഹത്തോടൊരു പെരുമാറ്റവും കാര്യങ്ങളും എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഭയങ്കര സ്നേഹം, അത്രയും സ്നേഹം കാര്യങ്ങളാണ് ആ വീട്ടുകാരായിട്ട്.
എല്ലാം കൊണ്ട് സ്നേഹവും നല്ല കുടുംബമാണ്, എല്ലാം തരും.
അപ്പോൾ അതുകൊണ്ടാണ് ഇമ്മ അവിടെ പോണത്. ഏഹ് പിന്നെ നമ്മളാരും വിട്ടാക്കാൻ പിന്നെ തൊഴിലുറപ്പിനും കാര്യങ്ങളൊന്നും പോയിണ്ടായിരുന്നു. ഇപ്പം അതിന് തൊഴിലുറപ്പും കാര്യങ്ങളൊന്നും പോക്കില്ല. ഞാൻ വിട്ടാക്കലും ഇല്ല. തൊഴിലുറപ്പിനും കാര്യങ്ങളൊന്നും പോകണ്ടെന്ന് തന്നെ പറഞ്ഞും കൊണ്ട് വീട്ടിലിരുത്തിക്കന്നെ.
അതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് പോയത് തൊഴിലുറപ്പ്.
ഏഹ് ഏഹ് ഒക്കെ സ്വന്തം ഒക്കെ സ്വന്തം ഇഷ്ടപ്രകാരം പോവാണ്.
ആരും പറഞ്ഞിട്ടില്ല, മക്കളും മാപ്പിളയും പറഞ്ഞിട്ടില്ല, എൻ്റെ ഇഷ്ടത്തിന്.
ഏഹ് ആരും പറഞ്ഞാച്ച ഒന്നുമല്ല, സ്വന്തം ഇഷ്ടപ്രകാരം ഉമ്മ പോവാണ് എല്ലാവിടേക്കും. ഏഹ് അതുകൊണ്ടാണ്. അല്ലാണ്ട് നമ്മൾ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് ഒരിക്കലും നമ്മൾ ആരായാലും പറയില്ല. ഏഹ് പിന്നെ ഉമ്മ ഉമ്മ തൈറോയിഡിനും കാര്യങ്ങളൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്. ഉമ്മ തന്നെ വർക്കിന് ഉമ്മ തന്നെ ജോലിക്ക് പോകണു, അമ്മ ഉമ്മ തന്നെ മരുന്നും കാര്യങ്ങളും ഏഹ് എല്ലാ ഇനിയിപ്പോൾ ഉമ്മാൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ അവരാണ് വാങ്ങിച്ചു കൊടുക്കല്.
അവർ മരുന്നും എല്ലാം വാങ്ങിച്ചു തരും, അവർ കൊടുന്നും തരും.
ഏഹ് നമ്മളാ ഏഹ് അവിടെയുള്ള രണ്ട് താത്തന്മാരുണ്ട്, അവർ രണ്ടാളും ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ.
അവർ ഡോക്ടർമാരാണ്,
അപ്പോൾ അവരാണ് അവരാണ് മേടിച്ചു എല്ലാ മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത്.
മരുമക്കളും ഡോക്ടർമാർ
നമ്മൾ മേടിച്ചെടുത്താൽ ഒന്നും സ്വീകരിക്കില്ല, പക്ഷെ ഒക്കെ അവരാണ് വാങ്ങിക്കൊടുക്കുക. എല്ലാം കൊണ്ടും നല്ല സ്നേഹമുള്ളൊരു കുടുംബക്കാരുമാണ് എല്ലാം. അപ്പം അതുകൊണ്ടാണ് ഇമ്മ അവിടെ ജോലിക്ക് പോകുന്നത് തന്നെ. അല്ലാണ്ട് നമ്മളാരും തള്ളി പറഞ്ഞാക്കി അങ്ങനൊന്നും ചെയ്യില്ല. ജോലിക്ക് വിട്ടാക്കണ്ടെന്ന് കുറേ കമൻറ്റ് വന്നു, നല്ല കമൻറ്റാണ് വന്ന്.
ആരും പറഞ്ഞിട്ടല്ല, എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഏഴ് കൊല്ലമായി പോകാൻ തുടങ്ങി.
ആ ഏഴ് കൊല്ലം എത്ര ഉമ്മ പോകാൻ തുടങ്ങിയിട്ട്. ഏഹ് അപ്പൊ അതും കൊണ്ടാണ് ഉമ്മ പോണത്. പിന്നെ ഗ്യാസ് ഇല്ലാത്ത വീട്ടിലേക്ക് ഒരു മരുമോള് വരില്ല എന്ന് ഉമ്മ പറയുന്നുണ്ട്. എന്തെങ്കിലും പറയാനുള്ളത്? ഏഹ്
ഗ്യാസ് വീടൊക്കെ സെറ്റാക്കിയിട്ട് മേടിക്കണം.
ആ ആ അപ്പൊ ഗ്യാസും വീടൊക്കെ എല്ലാം സെറ്റാക്കുന്നതാണ് ഉമ്മ പറയുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാം റെഡിയാവും.
ഇപ്പം ഗ്യാസല്ല വേണ്ടത്, മിക്സിയാണ് ഇപ്പോൾ ആദ്യമായിട്ട് വേണ്ടത്.
അപ്പം മിക്സി അടക്കം കംപ്ലൈൻ്റ് ആയി കിടക്കുക, ഗ്യാസൊക്കെ പിന്നെയും വാങ്ങാം, മിക്സി അടക്കം കംപ്ലൈൻ്റ് ആയി കിടക്കുക.
ഗ്യാസല്ല, മിക്സിയാണ് ഇപ്പോൾ വേണ്ടത്.
അപ്പോൾ മിക്സിങ് ഒരു ഗ്യാസും ഇൻഷാ അള്ളാ ഞാൻ ഓണത്തിന് എടുക്കണം പറഞ്ഞിട്ടാണ്. മിക്സിങ് അതേപോലെ ഗ്യാസും ടി വി മെയിനായിട്ട്. ഇപ്പോൾ ഒരു ഫോണുണ്ട് വീട്ടിലൊരു ഫോണുണ്ട്. ആ ഫോണോടെ ഉള്ളില ആ ഇപ്പോൾ ഒരു ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
അതുണ്ട്.
ഇപ്പം ഞാനൊരു ചായ എടുത്തുതരാൻ പറഞ്ഞാൽ പോലും കേൾക്കില്ലേ.
ഫോണും അവർ വാങ്ങിച്ചു തന്നെ തന്നെ,
ഏഹ് അപ്പോൾ ഫോണടക്കം ഫോണടക്കം അവർ വാങ്ങിക്കൊടുത്തു ഉമ്മാക്ക്. ഏഹ് നിങ്ങൾ വെറുതെ ഇരിക്കണ്ടല്ലോ പറഞ്ഞിട്ട് വീട്ടിൽ വൈകുന്നേരത്ത് ഇപ്പോൾ ടി വി കംപ്ലൈൻറ്റ് കുറേ നാളായി. ടി വി എല്ലാം മൊത്തം ഏഹ് അപ്പം മൊത്തം അവർ തന്നു.
ടി വി അവർ തന്ന തന്നെ. ഇനി അവർ അവർ തരാൻ പറഞ്ഞിട്ടുണ്ട്.
നല്ല അത്രയും സപ്പോർട്ടുള്ളൊരു വീട്ടുകാരെ കൊണ്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഈ ടി വി ഇല്ലാത്തത് കൊണ്ട് ഫോണടക്കം വാങ്ങിക്കൊടുത്തു ഉമ്മാക്ക്. ഏഹ് ഫോണ് നിങ്ങൾ രാത്രി എന്തെങ്കിലും കണ്ടോളിയും പറഞ്ഞിട്ട് ഫോണടക്കം വാങ്ങിക്കൊടുത്തൊരു വീട്ടുകാരായത് കൊണ്ടാണ് ഉമ്മ പോണത്. പിന്നെ നമുക്കും വലിയ അവർക്ക് വലിയ ഹാർഡ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ ഒരു ചെറിയ കുട്ടീണ്ട്, അപ്പോൾ അവരിനെ കളിപ്പിക്കുക അത്ര അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളായിട്ടാണ് ഉമ്മ പോണത്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ്, അല്ലാണ്ട് നമ്മളാരും തള്ളി പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഏഹ് ഒരു
ഒമ്പത് മണി പത്ത് മണിക്ക് പോവും. ഒരു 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 മണി രണ്ട് മണിയാകുമ്പോൾ തിരിച്ചും വരും.
തിരിച്ചും വരും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അവിടുത്തെ ജോലി എന്ന് പറയാം.
അടുക്കള പണിയല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല.
ആ വേറെ ഒരു പരിപാടിയില്ല.
അവർക്ക് സഹായിച്ചു കൊടുക്കുക.
ഏ ജസ്റ്റ് ആ അവിടെ
എന്തെങ്കിലും അടുക്കള ഇങ്ങനെ സഹായിച്ചു കൊടുക്കുക.
ആ അത്രേ ഉള്ളൂ, വേറെ ഒരു കഠിനമായിട്ടുള്ള ഒരു ജോലി ഇല്ല അവിടെ.
അതൊന്നുമില്ല.
ആ അപ്പോൾ അതൊക്കെയാണ് നമ്മ പോണത്.
ചെറുതായ പണിയാണ്, വലിയ പണിയൊന്നും എനിക്ക് എടുക്കാൻ വയ്യ.
അതുകൊണ്ടാണ് ആ
ചെറിയ പണി അവർക്ക് സഹായിച്ചു കൊടുക്കും. എന്താ നമുക്ക് പറ്റണൊക്കെ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പറ്റണത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കും.
ഉമ്മ തൈറോയിഡും കാര്യങ്ങളൊക്കെ ആ പറ്റണ ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ. അവർക്ക് അത് മതി, അവർക്ക് ആ പറ്റണ ചെയ്ത് കൊടുത്താൽ മതി.
അവർക്കത് മതി.
അല്ലാണ്ട് വലിയ ഹാർഡ് വർക്കും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അവിടെ.
അതൊന്നും വേണ്ട.
അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മ പോണത്, മെയിനായിട്ട് പോണത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് പറയാനുള്ളത്. കുറേ കമൻറ്റ് വന്നു. ഗ്യാസ് എന്തായാലും ഇൻഷാ അള്ളാ ഗ്യാസ് ഞാൻ വാങ്ങിത്തരും, നിങ്ങൾ പേടിക്കണ്ട. ഗ്യാസും ടി വി പിന്നെന്താ മിക്സിയാ, മിക്സി, ഈ മൂന്ന് സാധനമാണ്.
ആകെ മിക്സിയേ വേണ്ടുള്ളൂ, ഗ്യാസൊന്നും വേണമെന്നില്ല.
ഏഹ് ഗ്യാസൊന്നും ഉമ്മാക്ക് ആവശ്യമില്ല, പക്ഷെ ഉമ്മാക്ക് മിക്സിയാണ് മെയിനായിട്ട് വേണ്ടത്.
മിക്സിന മിക്സിണ്ട് കേട് വന്നിരിക്കുകയാണ്.
അത് ഇൻഷാ അള്ളാ മിക്സിയും ഗ്യാസും ടി വി, ഈ മൂന്ന് സാധനം ഇൻഷാ അള്ളാ ഓണത്തിന് എന്തായാലും ഞാൻ വാങ്ങിക്കൊടുക്കും. ഏഹ് ഏഹ് അത് എനിക്ക് ജീവനോടുണ്ടെങ്കിൽ പടച്ചോൻ തരാത്ത ഞാൻ എന്തായാലും ഈ മൂന്ന് സാധനം ഞാൻ വാങ്ങിക്കൊടുക്കും.
അത്
പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഷാജിനെ പോലെ ഒരിക്കലും ആവരുത് എന്ന് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആരെയും വെറുപ്പിക്കാൻ ഒന്നിനും ഞാൻ നിൽക്കില്ല, ഞാൻ ഞാനായിട്ട് ഒരാളെയും വെറുപ്പിക്കാൻ പോവില്ല. പക്ഷെ എല്ലാവരും നമ്മളിപ്പോൾ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം കുറേ പേര് ഞമ്മക്ക് ഇങ്ങനെ കളിയാക്കലും കാര്യങ്ങളും ആയതുകൊണ്ടാണ് നമ്മൾ ഞാൻ മാക്സിമം താഴ്ന്നു കൊടുക്കും.
അത് നമ്മളെ കൊഞ്ചും
മാക്സിമം അടിയിക്ക് താന്ന് കൊടുക്കും.
പോയിട്ടുള്ളവർ.
നമ്മളായിട്ടൊന്നും പറയണ്ടല്ലോ പറഞ്ഞിട്ട് അടിയിക്ക് താന്ന് താന്ന് കൊടുക്കുമ്പോൾ അവരായിട്ട് നമ്മുടെ തലൻ്റെ മണ്ടേ കയറിയിരിക്കണ ഗൈസ്. ഒരുമാതിരി റോങ് നോട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അപ്പം ആരായാലും നമ്മളിപ്പോൾ ഒരു ഇത് ചെയ്യണു അത് പറഞ്ഞിട്ട് നമ്മളൊരാളിങ്ങനെ കളിയാക്കണ പോലെ ഒരു ആക്കലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എത്ര ആയാലും കുറേ നമ്മൾ ക്ഷമിച്ചിരിക്കും. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ അങ്ങനെ പറഞ്ഞത് തന്നെ. ഇന്നലെ ഞാൻ അത്രയും മിനിഞ്ഞാന്ന് എനിക്കുണ്ടായൊരു അനുഭവമാണത്. ഞാൻ റോട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണിൽ എൻ്റെ മുഖത്ത് നോക്കി ഒരുമാതിരി കളിയാക്കലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എനിക്ക് അത്രയും ഇതായി കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഏഹ് അല്ലാണ്ട് ഒരിക്കലും ഞാൻ ഷാജിനെ പോലെ ആവില്ല. ഏഹ് അത് എനിക്കും എൻ്റെ പടച്ചോനും എൻ്റെ വീട്ടുകാർക്കും അറിയാം ഞാൻ അവളെ പോലെ ആവില്ല. ഞാൻ എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടർ അവളുടെയാണ്. അതിവിടെ എല്ലാവർക്കും അറിയാം. എൻ്റെ കുടുംബക്കാർക്ക് മൊത്തത്തിൽ അറിയുന്ന കാര്യമാണ്. എനിക്കവളെ ചെറുപ്പം മുതലേ പിടിക്കില്ല.
ഞാൻ പറയണ്ട, നമുക്കെന്താ.
ഞങ്ങൾ ഞാൻ ഞാൻ പറയാൻ നിൽക്കില്ല, മാക്സിമം താന്ന് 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 പോയതാ. കുറേ ഇന്നലെ കുറേ കമൻറ്റ് വന്ന കാര്യമാണിത്, ഷാജിനെ പോലെ ആവരുത്, വെറുപ്പിക്കരുത് ഒരാളെ വെറുപ്പി ഞാനാവില്ല. ഏഹ് അത് നിങ്ങൾക്ക് തരുന്നൊരു ഇതാണ്. ഞാൻ ഒരിക്കലും അവളെ പോലെ ആവാൻ നിൽക്കില്ല, ശ്രമിക്കില്ല. ഏഹ് അപ്പോൾ ഇതൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ വന്നിട്ട് ഉമ്മാനെയും കൂടെ ഇരുത്തിയിട്ട് പറയാന്നുള്ളൊരു ഇതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തൊട്ട് വീഡിയോ എടുക്കാനേ നിന്നിട്ടില്ല. ഇത്ര നേരമായിട്ട് ഞാൻ വീഡിയോ എടുക്കാന്നില്ല. ഇപ്പോൾ ഞാൻ ഉമ്മ വന്നപ്പോൾ ഞാൻ ഇപ്പോഴാണ് എത്തിയത്, ഞാൻ വീട്ടിലെത്തിയത് ഇപ്പോഴാണ്. രാവിലെ വർക്കും കാര്യങ്ങളുണ്ടായിരുന്നു. രാവിലെ ആറ് മണിക്ക് പോയി, അത് കഴിഞ്ഞ് ഒരു ഒമ്പത് പത്ത് മണി നമ്മൾ എത്തി. വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ പോകുമ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനില്ല. ഏഹ് ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്ന് ഫുൾ ടൈം വീഡിയോ എടുക്കാന്നൊക്കെ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ കുറേ പ്ലാൻ ചെയ്താ. ഇന്ന് എന്തായാലും ഒരു ഹോം ടൂറും കാര്യങ്ങളൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി കടന്നുറങ്ങി. രാവിലെ ആറ് മണിക്ക് നീച്ച് വർക്കിന് പോയി ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തി. എത്തി പിന്നെ വേറെയും കുറേ പരിപാടികളാണ് അതൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് കടന്ന് കുറച്ച് നേരം കടന്നുറങ്ങി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് അപ്പോൾ ഉമ്മ ഉണ്ട് വീട്ടിൽ. അപ്പം എന്നാൽ ശരി ഉമ്മാനെ ഇരുത്തിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് പോകാന്നുള്ള ഒരു പരിപാടി. ഇപ്പം ഉമ്മ അവിടെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുക, അവിടെ നിന്ന് വിളിച്ചു വരുത്തി നമ്മുടെ ഇരുത്തിയിട്ട് പറഞ്ഞതാ. എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ മുന്നോട്ടുണ്ടാവും അല്ലേ അമ്മ? ഏ നല്ല വീഡിയോസായിട്ട് മുന്നോട്ടുണ്ടാവില്ലേ?
ഉണ്ടാവും, ഇൻഷാ അള്ളാ ഉണ്ടാവും.
ആ ഇൻഷാ അല്ലാ നമ്മൾ നല്ല വീഡിയോസായിട്ട് മുന്നോട്ട് എന്തായാലും ഉണ്ടാവും. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
ആ, എല്ലാവരും സപ്പോർട്ടുണ്ട്.
ആ എല്ലാവരും സപ്പോർട്ട് മുൻ മുൻ ഞങ്ങളുടെ മുന്നിലുണ്ടാവണം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. പിന്നെ കുറേ പേര് എനിക്ക് വിളിക്കും മെസ്സേജൊക്കെ ചെയ്യിക്കുന്നുണ്ട്. ഉമ്മാനെ ഉമ്മാൻ്റെ സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ഞമ്മക്ക് വിളിച്ചു കൊടുക്കുക. ഉമ്മ ഉമ്മാൻ്റെ എത്തിയിട്ട് വിളിക്കുന്ന ഇന്നലെ ഒരു താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഉമ്മാൻ്റെ എത്തി വിളിക്കുക പറഞ്ഞു. എത്ര നേരം വിളിച്ചു തന്നില്ല നിങ്ങൾക്ക്. അപ്പം ഉമ്മാക്ക് വിളിച്ചു കൊടുക്കണം, ആ താത്ത വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് നല്ല നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് ഞങ്ങൾക്ക്. ഇൻഷാല്ല അതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളും എന്തായാലും മുന്നോട്ടുണ്ടാവണം. വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും സബ് ചെയ്യണം. ഏഹ് താ നമുക്ക് പത്തായിരത്തിൽ കേക്ക് മുറിക്കണ്ടേ?
ആ, ഓക്കെ.
ആ പത്തായിരത്തിൽ ഗൈസ് കേക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഞങ്ങൾക്ക് പത്തായിരം അടിച്ചു തരണം ഗൈസ്. ഏഹ് പത്തായിരം സബ്സ്ക്രൈബർ പെട്ടെന്ന് അടിച്ചു തരണം അല്ലേ? ഏഹ് ഗൈസ്.
അപ്പൊ കേക്ക് മുറി.
അപ്പം എന്തായാലും നമ്മൾ കേക്ക് മുറിക്കും. ഏഹ് ഞാൻ വീട്ടിൽ വെച്ചിട്ട് മുറിക്കണം, പിന്നെ ചെക്കന്മാരുടെ ഇടയിലൊന്ന് മുറിക്കണം എന്നുണ്ട്. അവന്മാർ കുറേ നാളായി കൊണ്ട് പറയണ ഒരു കാര്യമാണ്. എടാ ആയിരം സബ്സ്ക്രൈബർ ആയപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, പിന്നെ അയ്യായിരം ആയപ്പോൾ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അവർ തന്നെ പറഞ്ഞു അയ്യായിരത്തിന് വേണ്ട ആയിരത്തിന് വേണ്ട പറഞ്ഞു. പിന്നെ അത് പത്തായിരത്തിലാക്കി. അപ്പോൾ ടെൻ കെ നിങ്ങൾ പെട്ടെന്ന് അടിച്ചു തന്നിട്ട് വേണം എനിക്കൊരു കേക്ക് കട്ട് ചെയ്യാൻ. നിങ്ങൾ മാക്സിമം വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ പറയണ്ട നിങ്ങൾക്ക്.
എന്താ പറയുന്നത്?
ആ ഉമ്മാക്കൊന്നും പറയല്ല ഗൈസ് പറയുന്നത്. പിന്നെ ഞങ്ങൾ എത്ര മക്കളാന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മക്കളാണ്, ഞങ്ങൾ രണ്ട് ആൺകുട്ടികളാണ്.
രണ്ട് രണ്ട് ആൺകുട്ടികൾ.
രണ്ട് ആൺകുട്ടികളാണ് ഇവിടെ.
ഞങ്ങൾ നാലാൾ തന്നെ ഉള്ളു വീട്ടിൽ, ബാക്കിയൊന്നും.
ഉപ്പ, ഉമ്മ, ഞാൻ, ഇക്കണ്ട്, അങ്ങനെ ഞങ്ങൾ നാലാളാണ്. ഞങ്ങൾ നാലാളാണ് വീട്ടിലുള്ളത്. കുറേ പേര് അങ്ങനെയും ചോദിക്കുന്നുണ്ട്, എത്ര ആളുണ്ട് വീട്ടിൽ, എത്ര മക്കളാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ നാല് മക്കളാണ്, രണ്ട് മക്കളാണ്, പിന്നെ വാപ്പി ഉമ്മി, അങ്ങനെ നാലാളാണ് വീട്ടിലുള്ളത്. അങ്ങനെ കുറേ പേര് ഇന്നലെയും കുറേ കമൻറ്റ് കണ്ടിരുന്നു, എത്ര മക്കളാണ്, പുതിയ സബ്സ്ക്രൈബേഴ്സിനെ അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് മക്കളാണ്, വാപ്പി ഉമ്മി, ഞങ്ങൾ നാലാളാണ് ഈ വീട്ടിലുള്ളത്. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ മുന്നോട്ടുണ്ടാവും. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ? അപ്പോൾ എന്നാൽ വീഡിയോ അവസാനിപ്പിച്ചാലോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക ഗൈസ്. അപ്പോൾ എല്ലാവരോടും സലാം പറയും, സലാം പറയും
അസ്സലാമു അലൈക്കും.
ഗൈസ്. അപ്പോൾ എല്ലാവരും സലാം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.